20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Thrikkalangode panchayat UDF ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കും ജനവഞ്ചനയ്ക്കുമെതിരെ LDF അംഗങ്ങൾ പ്രതിഷേധ കുത്തിയിരിപ്പ് സമരം നടത്തി. ജനകീയ പങ്കാളിത്തത്തോടെ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ രാവിലെ 10 മണിക്ക് നടത്തിയ കുത്തിയിരിപ്പ് സമരം സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട മരാമത്ത് പ്രവർത്തികളിൽ ഒന്നുപോലും നടപ്പിലാക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞില്ലെന്നും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ മഴക്കാലത്തിന് മുമ്പ് തന്നെ യാത്രായോഗ്യമാക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഭരണസമിതി ഗൗനിച്ചില്ല തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സിപിഎം സമരം നടത്തിയത്. നാഷണൽ ലീഗ് ജില്ലാ സെക്രട്ടറി ഖാലിദ്, സിപിഐ മണ്ഡലം സെക്രട്ടറി സഖാവ് എ സനു, ഇ അബ്ദു, എം ജസീർ കുരുക്കൾ സ്വാഗതവും സഖാവ് കെ കൃഷ്ണദാസ് നന്ദിയും രേഖപ്പെടുത്തി. N4 news, Manjeri.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.